നമസ്കാരം. ഒരു സിനിമ കാണാൻ വേണ്ടി തിക്കും തിരക്കും ഉണ്ടാകുന്നു. അവിടേക്ക് അല്ലു അർജുൻ എന്ന് പറയുന്ന തെലുങ്കിലെ സൂപ്പർ താരം എത്തുന്നു. അവിടെ അതിശക്തമായ തിക്കും തിരക്കും ഉണ്ടാകുന്നു. ആ തിക്കിലും തിരക്കിലും പെട്ട് ഒരു യുവതി മരിച്ചത് അതീവ ദാരുണമായ ഒരു സംഭവമായി തന്നെ നമുക്ക് കാണേണ്ടി വരും. അതായത് ആന്ധ്രാ സ്വദേശിയായ ഒരു യുവതിയാണ് അവിടെ മരണപ്പെട്ടത്. അപ്പോൾ അതിൽ കാര്യം ശരിയാണ്. അതായത് രേവതി എന്ന് പറയുന്ന യുവതി മരണപ്പെടുന്നു. അതിൽ ഉത്തരവാദി ആരാണ്? സത്യത്തിൽ അതിൽ അഭിനയിച്ച അല്ലെങ്കിൽ അവിടേക്ക് എത്തിച്ചേർന്ന അല്ലു അർജുൻ എന്ന് പറയുന്ന നടനാണോ? നമ്മുടെ മുന്നിൽ പെട്ടെന്നുണ്ടാകുന്ന ചോദ്യം അതാണ്. അല്ലു അർജുനെ ഒടുവിൽ അവിടുത്തെ ആൾക്കാർ അറസ്റ്റ് ചെയ്യുന്നു, അവിടുത്തെ ആഭ്യന്തര വകുപ്പ് അറസ്റ്റ് ചെയ്യുന്നു, അദ്ദേഹത്തിനെ ജയിലിലേക്ക് എത്തിക്കുന്നു, അതായത് കോടതിയിൽ എത്തിക്കുന്നു. അതായത് അദ്ദേഹത്തിനെ നാമ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിക്കുന്നു. ആ കോടതി ഒടുവിൽ അദ്ദേഹത്തിനെ 14 ദിവസം റിമാൻഡ് പ്രഖ്യാപിക്കുന്നു. 14 ദിവസം അല്ലു അർജുൻ ജയിലിൽ കിടക്കട്ടെ എന്നായിരുന്നു ആ നിയമ വ്യവസ്ഥയിൽ വന്ന വിധി. അങ്ങനെ അദ്ദേഹം പോകുന്നു. അദ്ദേഹം ജയിലിലേക്ക് പോകാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. ഒരു രാത്രി മുഴുവൻ ജയിലിൽ കിടക്കേണ്ടി വന്ന എന്തിന്? സ്വന്തമായി ഒരു സിനിമയുണ്ടാക്കി, ആ സിനിമ പുഷ്പ എന്ന് പറയുന്ന സിനിമയുണ്ടാക്കി, ആ സിനിമ നാട്ടുകാരെ കാണിച്ചതിൻ്റെ പേരിൽ അവിടെ തന്നെ കാണാനെത്തിയ ജനക്കൂട്ടം തിങ്ങി നിറഞ്ഞ് ആ തിക്കിലും തിരക്കിലും പെട്ടൊരു യുവതി, രേവതി എന്ന് പറയുന്ന യുവതി മരിച്ചതേ തുടർന്ന് അദ്ദേഹത്തിന് അവരുടെ മകൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുന്നതിനെ തുടർന്ന് അദ്ദേഹം അറസ്റ്റിലായപ്പെടുന്നു. 14 ദിവസത്തേക്ക് ജയിലിലേക്ക് റിമാൻഡ് ചെയ്യുന്നു. ഒടുവിൽ ഒരു ദിവസം ജയിലിൽ കിടക്കേണ്ടി വരുന്നു. തിരക്കിട്ട ഓട്ടമായിരുന്നു ഓടിയത് ജാമ്യത്തിനായി. തിരക്കിട്ട ഓട്ടം ഓടുന്നു, ഒടുവിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നു, ജാമ്യം ലഭിക്കുന്നു. എന്നിട്ടും ആ ജാമ്യത്തിന്റെ ഉത്തരവ് എത്താൻ വൈകിയത് കൊണ്ട് ഒരു രാത്രി മുഴുവൻ ആ സൂപ്പർ താരത്തിന് ജയിലിൽ കഴിയേണ്ടി വരുന്നു. ഒടുവിൽ ചമ്പർഗുഡ് ജയിലിൽ നിന്ന് അദ്ദേഹം പിൻവാതിലിലൂടെ, കാര്യം അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ പോലൊന്നുമല്ല, ഇപ്പൊ dileep ജയിലിൽ റിമാൻഡ് ചെയ്യപ്പെട്ടു എന്ന് കരുതിയിട്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും അവിടെ പോയി കാവൽ നിൽക്കുകയൊന്നുമില്ല. പോയത് പോയി എന്ന് നമ്മൾ കരുതും. കാര്യം എന്താ, തോന്നിവാസം കാണിച്ചിട്ട് തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പുണ്ട്. ചില റിട്ടയർഡ് IPS ഉദ്യോഗസ്ഥന്മാർക്കൊന്നും അത് ബോധ്യപ്പെട്ടിട്ടില്ല എങ്കിൽ തന്നെയും dileep കാണിച്ചത് തോന്നിവാസമാണ് എന്ന് ബോധ്യപ്പെട്ടുള്ളവരാണ് ഒരുമാതിരിപ്പെട്ട എല്ലാ മലയാളികളും. അതുകൊണ്ട് തന്നെയാണ് dileep ഇൻ്റെ ഇത്രയും കാലം ഈ പുറത്തിറങ്ങിയ സിനിമകൾക്കൊന്നും ജനങ്ങൾ കയറി കൈയടിക്കാതിരുന്നത്. അടുത്തിടെ ഇറങ്ങിയ സിനിമകൾ പോലും തങ്കമണിയാണ് എന്ന് തോന്നുന്നു അവസാനമായി അദ്ദേഹത്തിന് പുറത്തിറങ്ങിയ സിനിമ. അപ്പോൾ അതിൽ പോലും ആൾക്കാരും കയറി കാണാതിരുന്നതിൻ്റെ കാരണം ജനങ്ങൾക്കറിയാം ആ കാണിച്ചത് dileep എന്ന് പറയുന്ന നടൻ കാണിച്ചത് തെമ്മാടിത്തരമാണ് എന്നുള്ളത് ഈ പറയുന്ന കേരളത്തിലുള്ള സകലമാന ആരാധകർക്കും അറിയാം. അതുകൊണ്ട് അവിടെ പോയി ആരും കാവൽ കെട്ടി കിടക്കാറില്ല dileep ഇനെ കാണാൻ വേണ്ടി. പക്ഷേ ആന്ധ്രാപ്രദേശിൽ അങ്ങനെയല്ല. ആന്ധ്രാപ്രദേശിൽ അവിടെയുള്ള ജനങ്ങൾ അല്ലു അർജുന് വേണ്ടി കാവൽ നിന്നു. തെറ്റ് അല്ലു അർജുൻ്റെ ഭാഗത്തുണ്ടോ? ഇല്ല തന്നെ. എങ്ങനെയുണ്ടാവും? അല്ലു അർജുനെ പോലെ ഏറ്റവും പോപ്പുലറായ ആന്ധ്രാപ്രദേശിൻ്റെ നടൻ അവിടെ എത്തുമ്പോൾ, തെലുങ്ക് നടൻ അവിടെ എത്തുമ്പോൾ ജനം തടിച്ചുകൂടുമെന്ന് ചിന്തിക്കാൻ മാത്രം ശേഷിയില്ലാത്തവരാണോ അവിടുത്തെ ആഭ്യന്തര വകുപ്പ്?
അങ്ങനെയാണെങ്കിൽ അവിടെ വേണ്ട രീതിയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടത് അത്യാവശ്യമായിരുന്നില്ലേ? ജനങ്ങളെ കൃത്യമായി നിയന്ത്രിക്കേണ്ടത് അവിടുത്തെ സർക്കാരിന്റെ ചുമതലയായിരുന്നില്ലേ? അപ്പൊ ഇതിലൊക്കെ വിട്ടുവീഴ്ച വരുത്തി. അപ്പൊ അവിടെ വേണ്ട രീതിയിലൊരു സുരക്ഷ ഒരുക്കിയിട്ടില്ല, വേണ്ട രീതിയിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ വീഴ്ചയുണ്ടായി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ തിക്കും തിരക്കും ഉണ്ടായി എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇവിടെ ഇതിനേക്കാൾ നമ്മുടെ കേരളത്തിനേക്കാൾ കുറച്ച് ഭ്രാന്തമായ ആരാധനകളാണ് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലെല്ലാം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. ഫസ്റ്റ് ഷോയ്ക്കാണ്. അപ്പോൾ അത് കഴിയുന്നു. അപ്പോൾ പിന്നെയാണ് റെയ്സ് എന്ന് പറയുന്ന ഷാറുഖ് ഖാൻ്റെ ഒരു സിനിമയുണ്ടായിരുന്നു. അന്ന് ഇതുപോലെ ഒരാൾ മരണപ്പെടുകയുണ്ടായി. അതിൻ്റെ കാരണക്കാരൻ ആരായിരുന്നു? കാരണക്കാരൻ മറ്റാരുമല്ല, ഷാറുഖ് ഖാൻ തന്നെയായിരുന്നു. എന്നിട്ട് ഷാറുഖ് ഖാനെതിരെ എന്ത് നടപടി ഉണ്ടായി? ഇതാണ് അല്ലു അർജുൻ്റെ അഭിഭാഷകൻ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഷാറുഖ് ഖാനെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. ഷാറുഖ് ഖാൻ എന്താ ചെയ്തത്? ഷാറുഖ് ഖാൻ വന്ന് വെറുതെ നിന്നിട്ട് പോവുകയല്ല ചെയ്തത്, അല്ലെ സിനിമ കാണാൻ വേണ്ടി വന്നതല്ല. ഷാറുഖ് ഖാൻ അവിടെ വന്ന് തന്നെ പൊതിഞ്ഞു നിന്ന വലിയൊരു SRK എന്നാണല്ലോ ഷാറുഖ് ഖാനെ അറിയപ്പെടുന്നത്. തൻ്റെ ശരീരത്ത് കിടന്ന വസ്ത്രമൂരി ആരാധകർക്കിടയിലേക്ക് എറിഞ്ഞു. ആരാധകർ ഭ്രാന്തന്മാരാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അവർക്ക് ആ ഉടുപ്പെങ്കിലും കിട്ടിയാൽ മതി, ആ കുപ്പായമെങ്കിലും എടുത്ത് കിട്ടിയാൽ മതി, അല്ലേ? ചില കുട്ടികൾക്കിടയിലേക്ക് മിഠായി വാരി എറിയുന്ന പോലെയാണ് ആ കുട്ടികൾ ഇതിനു വേണ്ടി കിടന്ന് ഓടും എന്ന് പറയുന്ന പോലെ ആരാധകർ കിടന്ന് ഓടി. എന്തിനു വേണ്ടി? ആ കുപ്പായത്തിന് വേണ്ടിയിട്ട്. അദ്ദേഹം ഊരി എറിഞ്ഞ അദ്ദേഹത്തിന്റെ വേർപ്പിന്റെ ഗന്ധമുള്ള അല്ലെങ്കിൽ അടിച്ചിരിക്കുന്ന വില കൂടിയ പെർഫ്യൂമിന്റെ ഗന്ധമുള്ള ആ ഉടുപ്പെടുക്കാൻ വേണ്ടിയിട്ട് ആരാധകർ നെട്ടോട്ടം ഓടി. ആ തിക്കിലും തിരക്കിലും പെട്ടാണ് മരണം ഉണ്ടാകുന്നത്. അതിന് കാരണക്കാരൻ ആരാണ്? അത്രയും നിൽക്കുന്ന ആരാധകർക്കിടയിലേക്ക് വസ്ത്രം എറിഞ്ഞുകൊണ്ട്, സ്വന്തം വസ്ത്രം ഊരി എറിഞ്ഞുകൊണ്ട് അവരെ തിക്കും തിരക്കും ഉണ്ടാക്കാൻ പ്രേരിപ്പിച്ചത് സത്യത്തിൽ ഷാറുഖ് ഖാൻ തന്നെയല്ലേ? എന്നിട്ട് ആ ഷാറുഖ് ഖാന് എന്തെങ്കിലും തരത്തിലുള്ള അയാൾക്കെതിരെ നടപടി ഉണ്ടായോ? ഇല്ല. ഇത് ഉയർത്തിക്കാട്ടി. അതോട് കോടതി പറഞ്ഞു, ഒരു നടനപ്പുറം ഒരു സാധാരണക്കാരനായി ഒരു മനുഷ്യനായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അദ്ദേഹത്തിനുണ്ട് എന്ന് കോടതി നിരീക്ഷിച്ചു. ആണ് പ്രധാനം. അപ്പോൾ ഒരു നടനെ കാണുമ്പോൾ അവിടെ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അതായത് ഒരു നടൻ ആണ് എന്ന് നമുക്കറിയാം. ആ നടന്റെ പിന്നാലെ പൊതിഞ്ഞുകൊണ്ട് അയാൾക്കൊരു സ്വകാര്യതയുണ്ട്. സത്യം ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ആ സ്വകാര്യതയുണ്ട്, ഒരു സ്വാതന്ത്ര്യമുണ്ട്. ഇന്ന് mohanlal സ്വതന്ത്രമായി എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ കഴിയുമോ? പറ്റും. വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹത്തെ തിരിച്ചറിയാത്ത ഏതെങ്കിലും നാടുകളിൽ മാത്രമേ കഴിയുള്ളൂ. ഇന്ന് കുറേ ആൾക്കാരുണ്ട്, ഒരു നടി വന്നിറങ്ങുന്ന സമയം മുതൽ തന്നെ അവരുടെ പിന്നാലെ ഒരു ക്യാമറയും തൂക്കിക്കൊണ്ട് അവർ കാറിൽ കയറുകയും അവിടെ നിന്നിട്ട് വിഷ് ചെയ്യുകയും ചെയ്യുന്ന തരത്തിൽ അധപ്പതിച്ചു പോകുന്ന, അതിനെ മാധ്യമപ്രവർത്തനമൊന്നും വിളിക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. അങ്ങനെയുള്ള ആളുകളുള്ള നാടായി നമ്മുടെ കേരളവും അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു നടി അവരുടെ ഫോൺ വീണപ്പോൾ കണ്ടത് കണ്ടില്ലേ, ചെയ്ത അവരുടെ മുഖത്തെ ഭാവമാറ്റം കണ്ടില്ലേ എന്ന് തുടങ്ങി കമൻറ്റും ഒക്കെ കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു ടൈറ്റിലൊക്കെ കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന തരത്തിലേക്ക് അധപ്പതിച്ചു പോയി നമ്മുടെ സംസ്ഥാനത്തെ പല സോഷ്യൽ മീഡിയകളും എന്ന് പറയാതിരിക്കാൻ തരമില്ല.
അല്ലെ, അവരുടെ മീശ ഇരിക്കുന്നത് കണ്ടോ, അല്ലെ അണിഞ്ഞൊരുങ്ങി വരുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുക്കുന്ന ചില ലൂസ് ടൈറ്റിലുകളുണ്ട്. അപ്പോൾ ആ തരത്തിലേക്ക് നമ്മുടെ മാറിക്കഴിഞ്ഞു. അവരുടെ സ്വാതന്ത്ര്യത്തെയും അവരുടെ അവകാശങ്ങളെയും അവരുടെ സ്വകാര്യതയെയും ഒക്കെ ഭേദിക്കുന്ന തരത്തിൽ ഇന്ന് വലിയൊരു ഇടപെടൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിൻ്റെ അവസാനത്തെ ഉദാഹരണമായി തന്നെ നമുക്ക് അല്ലു അർജുനെ നമുക്ക് കാണാം. അദ്ദേഹം ഒരു മനുഷ്യനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു സിനിമ കാണാനെത്തുന്നു. അദ്ദേഹം ഒരു VVIP തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവുമില്ല. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട പരിഗണന കൊടുക്കാനും അവിടെ എത്തിച്ചേരുന്ന ജനങ്ങളെ നിയന്ത്രിക്കാനും വേണ്ട സജ്ജീകരണങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തിക്കുംതിരക്കുണ്ടാവുന്നതും അവിടെ ഒരു യുവതി മരണപ്പെടുന്നതും എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. എന്തു തന്നെയായിരുന്നാലും ജാമ്യം നൽകിയ കോടതിയുടെ ചില നിരീക്ഷണങ്ങളെ നമുക്ക് വളരെ ആരാധനയോടുകൂടിയോ അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയുകയുള്ളൂ.